കൂടെ തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പ്രിയരായിട്ടുള്ള ഒരുപാട് ടെലിവിഷൻ ഷോസിലൂടെയും സിനിമകളിലൂടെയും ഷോർട്ട് ഫിലിംസിലൂടെയും റിയാലിറ്റി ഷോയിലൂടെയും നമുക്ക് പ്രിയരായിട്ടുള്ള വെരി വെരി ആക്ടർ, ആക്ട്രസ് ഡയാന സുൽത്താൻ ബത്തേരി വേദിയിലേക്ക് ആദരിക്കുകയാണ്. മൂന്ന് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള നമ്മുടെ ടി പി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ റീച്ച് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരെ കൂടെ നമ്മുടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. സോ ഡയാന റിയൽ മാറ്റേഴ്സിലേക്ക് ഔപചാരികമായ ഉദ്ഘാടന കർമ്മം സാക്ഷ്യം വഹിക്കുന്നതിനായി പോകുകയാണ്. Yes, come on, ladies and gentlemen, put your hands together. എല്ലാവരും ഒരു വലിയ കൈയ്യടി കൊടുത്തുകൊണ്ട് ഒരു വലിയ തുടക്കത്തിന്റെ ഭാഗമാകാം. കൂടെ തന്നെ സ്വാഗതം ചെയ്യാം. Hi Diana, welcome to T P Gold and Diamonds. അപ്പോൾ ദേ നമ്മുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം അതിഗംഭീരമായിട്ട് നമ്മൾ നിർവഹിച്ചിരിക്കുകയാണ്. സോ നമ്മുടെ നാട്ടുകാരോട് എന്താണ് പറയാനുള്ളത്?
ടി പി ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഏറ്റവും പുതിയ നവീകരിച്ച നമ്മുടെ ഷോറൂം ഇത്രയും ആ, ഗംഭീരമായിട്ട് ഇനോഗ്രേറ്റ് ചെയ്യാൻ സാധിച്ചത് തീർച്ചയായിട്ടും നമ്മുടെ ആ, നല്ല അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഓക്കെ, യെസ്, ഏലിയ സാറിനെയും ചേച്ചീനെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ് ഈ അവസരത്തിൽ. ഇത്രയും ഗംഭീരമായിട്ട് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചത് തീർച്ചയായിട്ടും നമ്മുടെ ആ, ബത്തേരിയിലെ നല്ലവരായ ജനങ്ങളുടെ ഒരു പങ്കാളിത്തം കൊണ്ടാണ്. അത്യാവശ്യം അത് നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഒരിക്കലും ആ, പ്രകൃതിയെ ഒരു മനുഷ്യനൊരിക്കലും അങ്ങനെ തടഞ്ഞു നിർത്താൻ സാധിക്കില്ല. ഇപ്പോൾ പ്രകൃതിയുടെ അനുഗ്രഹമാണെങ്കിലും കോപമാണെങ്കിലും നമുക്കത് എപ്പോഴും ഏറ്റുവാങ്ങേണ്ടി വരും. നമ്മൾ ഇനോഗ്രേഷൻ തുടങ്ങുന്ന സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലാവസ്ഥ മാറിയിട്ടുണ്ട്. ആ, തീർച്ചയായിട്ടും അത് ശുഭസൂചകം തന്നെയാണ്. അതുപോലെ തന്നെ ആ, വയനാട് ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ നമ്മുടെ സഹോദരങ്ങൾക്ക് പ്രണാമം അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്നു. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് നമ്മുടെ ടി പി ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ നവീകരിച്ച ഷോറൂം ഉദ്ഘാടന വേളയിൽ ഇവിടെ എത്താൻ സാധിച്ചതിൽ. ആ, തീർച്ചയായിട്ടും ഒരു സ- സംരംഭം ഇങ്ങനെ ആ, സംരംഭം നവീകരിച്ചൊരു ആ, പുതുമയോടുകൂടി ഒരു നാട്ടിലേക്ക് വരുമ്പോൾ നാടിനും അതൊരു വലിയ അഭിവൃദ്ധി തന്നെയാണ്. നാടിൻ്റെ ആ, വികസനത്തിനും അതൊരു വലിയ ആ, ഒരു വലിയൊരു പങ്ക് തന്നെ വഹിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നാട്ടുകാരെന്ന നിലയിൽ നിങ്ങളുടെ അകമഴിഞ്ഞ സ്നേഹവും ആ, പിന്തുണയും നമ്മുടെ ടി പി ഗോൾഡൻ ഡയമണ്ട്സിന് നൽകണം.
വീണ്ടും വളർച്ചയുടെ കൊടുമുടികൾ താണ്ടുവാൻ ടി ബി ഗോൾഡൻ ഡയമണ്ട്സിന് സാധിക്കട്ടെ എന്നീ അവസരത്തിൽ ആശംസിക്കുകയാണ്. പിന്നെ നല്ലൊരു ഓണക്കാലം, നല്ലൊരു ചിങ്ങമാസം പിറന്നിരിക്കുന്ന നല്ലൊരു ഓണക്കാലമാണ് നമ്മളെ തേടിയെത്തിയിരിക്കുന്നത്. അപ്പോൾ ഓണം ഓണാഘോഷങ്ങളുടെ ഭാഗമായിട്ട് എനിക്കൊന്ന് ഉത്രാടം വരെ നമുക്ക് ഒരുപാട് അല്ലേ ഓഫേഴ്സ് ഉണ്ട്. ടി ബി ഗോൾഡൻ ഡയമണ്ട്സിന് നമ്മുടെ ഈ നവീകരിച്ച ഷോറൂമിൽ ഒരുപാട് ഓഫേഴ്സൊക്കെ ഇവർ നൽകുന്നുണ്ട്. എല്ലാ ഓരോ പർച്ചേസിനും നല്ല നല്ല സമ്മാനം, ഉറപ്പായ സമ്മാനങ്ങളൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഈ വർഷത്തെ ഓണം നമുക്ക് ടി ബി ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ കൂടെ ആഘോഷിക്കാം. എല്ലാവർക്കും അഭിവൃദ്ധി ഉണ്ടാവട്ടെ, ഐശ്വര്യം ഉണ്ടാവട്ടെ. എന്നെ ഈ നല്ലൊരു മംഗളകർമ്മത്തിൽ എന്നെ ക്ഷണിച്ചതിൽ ഞാൻ എന്നെ നന്ദി നന്ദി അറിയിക്കുകയാണ്, സന്തോഷം അറിയിക്കുകയാണ്. Thank you, thank you,
Thank you, thank you Diana, thank you so much.
thank you.
And ഇവിടെ നമ്മുടെ കൂടെ വേദിയിൽ നമ്മുടെ managing partners mister N.
Business നടത്തുന്നുണ്ട്. ജ്വല്ലറി രംഗത്ത് ഞങ്ങളിപ്പോൾ നാല് വർഷത്തോളമായി ജ്വല്ലറി ബിസിനസ് ചെയ്യുന്നു. നിലവിൽ ഞങ്ങൾ ബത്തേരിയുള്ള ഷോറൂമാണ് ഇങ്ങോട്ട് ഞങ്ങൾ ഷിഫ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വേളയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും വന്നു ചേർന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിക്കുന്നു. അത് മുനിസിപ്പൽ ചെയർമാൻ, ആ, നമ്മുടെ ബി ജെ പി ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് മലവയൽ, അതുപോലെയുള്ള സതീഷ് പൂതിക്കാട് സാർ, ആ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ്, ആ, അതുപോലെ മഹനീയ വ്യക്തിത്വങ്ങൾക്ക് Joseph father Joseph Pallippattu, A K P B A ജില്ലാ പ്രസിഡന്റ്.
അപ്പം വളരെ അഫോർഡബിൾ ആയിട്ടുള്ള പണിക്കൂലിയിൽ തന്നെയാണ് നമ്മുടെ ടി ബി ആ ഇത് ടി ബി ഗോൾഡൻ ഡയമണ്ട്സിന്റെ ആഭരണമാണല്ലേ? യെസ്. അപ്പം ഈ ഒരു ഔട്ട്ഫിറ്റിനെ തന്നെ കംപ്ലീറ്റ് ആക്കുന്നത് ആ ഒരു സിംഗിൾ നെക്ക് പീസ് ആണ്. So thank you so much. And അത് കൂടാതെ തന്നെ ഡയനയുടെ പേഴ്സണൽ വിശേഷങ്ങളൊക്കെ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ടി വി തുറന്ന ഡയനയാണ് അല്ലേ? ടി വി ഷോയിലൂടെയൊക്കെ നമ്മളെല്ലാവരെയും എന്റർടൈൻ ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷോർട്ട് ഫിലിംസ് ഉണ്ട്, ഫിലിംസ് ഉണ്ട്, അങ്ങനെ മൊത്തത്തിൽ അധികം മുഖത്തും തിരക്കാണ്. അപ്പം എന്താണ് ഇപ്പം ഫ്യൂച്ചർ പ്ലാൻസ്, എന്തൊക്കെയാണ് ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? Please.
As usual television shows, ഞാൻ പങ്കെടുക്കുന്ന ടെലിവിഷൻ ഷോസ് ആസ് യൂഷ്വൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് സ്റ്റാർ മാജിക് ആണ് ഫ്ലവേഴ്സ് ടി വിയിൽ, മറ്റൊന്ന് അമൃത ടി വിയിലെ കോമഡി മാസ്റ്റേഴ്സ് ആണ്. പിന്നെ ഈ വരുന്ന മുപ്പതാം തീയതി ഞാൻ അഭിനയിച്ച രണ്ട് ചിത്രങ്ങൾ തിയേറ്ററുകളിൽ എത്തുന്നുണ്ട്. ഒന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ.
ഈ സംരംഭം തന്നെ ഉണ്ടാവില്ല. It's all right. എല്ലാവിധ ഭാവുകങ്ങളും നമ്മുടെ ടി പി ഗോൾഡൻ ഡയമണ്ട്സിനും അവരുടെ ഫാമിലി മെമ്പേഴ്സിനും നമ്മൾ നേരുകയാണ്. അപ്പോൾ ഇനി നമുക്ക് കേക്ക് കട്ടിംഗ് സെറിമണിയിലേക്ക്. യെസ്, അപ്പം അതിനു മുമ്പോടിയായിട്ട് നമ്മുടെ നെക്സ്റ്റ് ഇനോഗ്രേഷൻ സെഷനിലേക്ക് നമ്മൾ കടക്കുകയാണ്. നമ്മുടെ തോട്ടുങ്കൽ ഫിൻകോർപ്പിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗ് സെറമണി അത് നമ്മുടെ ഭദ്രദീപം തിരിതെളിയിച്ചുകൊണ്ട് നിർവഹിക്കാനായിട്ട് പോവുകയാണ്. സോ അതിലേക്കും കൂടെ നിങ്ങൾ എല്ലാവരെയും ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ ക്ഷണിക്കുകയാണ്. നമ്മുടെ ഷോറൂമിനകത്ത് നിന്ന് തന്നെയാണ്, മാം പ്ലീസ് കം, ഷോറൂമിനകത്ത് നിന്ന് തന്നെയാണ് ഈ ഒരു ചടങ്ങ്.